അശ്വത്ഥാമാവ് പാണ്ഡവ സൈന്യത്തെ ലക്ഷ്യമാക്കി നാരായണാസ്ത്രം പ്രയോഗിച്ചു. അതിൽ നിന്നും വേറെ ധാരാളം ആയുധങ്ങളുണ്ടായി. അതിന്റെ എല്ലാം അഗ്രം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാണ്ഡവപ്പട യുദ്ധത്തിൽ മുഴുകുന്തോറും അസ്ത്രത്തിന്റെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതേറ്റ് പാണ്ഡവപ്പട ഭസ്മമാകാൻ തുടങ്ങി. ഈ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ കൈകൾ ഉയർത്തി എല്ലാവരെയും തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാവരും ഉടനെ തന്നെ ആയുധം നിലത്തിടുക. വാഹനങ്ങളിൽ നിന്നും എല്ലാവരും താഴെ ഇറങ്ങൂ. നാരായണാസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഇതാണ്. ആയുധം ഇല്ലാതെ നിൽക്കുന്നവരെ ഈ അസ്ത്രം ഉപദ്രവിക്കുകയില്ല. നിങ്ങൾ ഈ അസ്ത്രത്തിന് മുൻപിൽ പോരാടാനൊരുങ്ങിയാൽ കൗരവർ കൂടുതൽ കരുത്തരായിത്തീരും. ഈ അസ്ത്രത്തോടെതിരിടാം എന്ന് വിചാരിക്കുന്നവർ പാതാളത്തിൽ പോയിരുന്നാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും. ഭഗവാൻ പറഞ്ഞത് കേട്ട് യോദ്ധാക്കളെല്ലാം ആയുധം നിലത്തിട്ടു. അങ്ങനെ ഭഗവാൻ പാണ്ഡവ സൈന്യത്തെ നാരായണാസ്ത്രത്തിൽ നിന്നും രക്ഷിച്ചു.